ശബ്ദം അളക്കുന്ന യൂണിറ്റ് ഏത്? ഡെസിബൽ. കാട്ടുമൂങ്ങയുടെ ശാസ്ത്രീയ നാമം? ഹെറ്ററോഗ്ലാൻസ് ബ്ലെവിറ്റി. റിഫാഇ റളിയല്ലാഹു അൻഹു ജനിച്ചത് എന്ന്? ഹിജ്റ 512 റജബ് 12-ന്. വെള്ളിച്ചിറകൻ താറാവിന്റെ ശാസ്ത്രീയ നാമം? കൈറിന സ്ക്യൂട്ടുലാറ്റ. റിഫാഇ ത്വരീഖത്തിന്റെ സ്ഥാപകൻ ആര്? ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു. ഇന്ത്യൻ കഴുകന്റെ ശാസ്ത്രീയ നാമം? ജിപ്സ് ഇൻഡിക്കസ്. എത്ര ഡെസിബലിൽ കൂടുതലുള്ള ശബ്ദമാണ് നമുക്ക് ഹാനികരം? 85 ഡെസിബലിൽ. യാക്കിന്റെ ശാസ്ത്രീയ നാമം? ബോസ് ഗ്രുണ്ണിയൻസ്. റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പേര് എന്ത്? Ali bin Ahmad. BCG എന്നതിന്റെ മുഴുവൻ രൂപം എന്ത്? ബാസിലസ് കാൽമൈറ്റെ ഗോറിൻ. ജംഉം ഖസ്റും ആക്കാൻ പറ്റാത്ത നിസ്കാരം ഏത്? സുബ്ഹ്. സ്വന്തമായി 100ഓളം ദർസുകൾ സ്ഥാപിച്ചത് ആര്? ഉണ്ണീൻകുട്ടി മുസ്ലിയാർ. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹയുടെ മുഴുവൻ പേര് എന്ത്? സുൽത്വാനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ അർ-റിഫാഇ റളിയല്ലാഹു അൻഹു. പശുവിന്റെ ശാസ്ത്രീയ നാമം? Bos indicus. ആടിന്റെ ശാസ്ത്രീയ നാമം? കാപ്ര കാപ്ര.